രാത്രി വെളിയിലിറങ്ങി ആകാശം നോക്കാറുണ്ടോ? ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ധാരാളം നക്ഷത്രങ്ങളെ കാണാനാകും. മിന്നിത്തിളങ്ങുന്ന അനേകം നക്ഷത്രങ്ങൾ. പ്രപഞ്ചത്തിലെ ഊർജ കേന്ദ്രങ്ങൾ. പ്രപഞ്ചത്തിൽ അനേകം കോടി നക്ഷത്രങ്ങളുണ്ട്. നക്ഷത്രങ്ങൾ ചേർന്ന താരസമൂഹങ്ങളും നക്ഷത്രസമുദ്രമെന്ന് വിളിക്കാവുന്ന താരാപഥങ്ങളുമുണ്ട്. നമ്മുടെ സൂര്യനും ഒരു നക്ഷത്രമാണെന്ന് അറിയാമല്ലോ. നമുക്കടുത്ത് പ്രോക്സിമ സെഞ്ചുറി തുടങ്ങി വേറെയും നക്ഷത്രങ്ങളുണ്ട്. സൂര്യനുൾപ്പെടെ അനേകം നക്ഷത്രങ്ങൾ നിറഞ്ഞതാണ് ക്ഷീരപഥം അഥവാ ആകാശഗംഗ എന്നറിയപ്പെടുന്ന താരാപഥം. എന്നാൽ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നക്ഷത്രമേതാണ് എന്ന് അറിയാമോ? ഉത്തരം പറയുക അത്ര എളുപ്പമല്ല. പ്രപഞ്ചത്തിലെ എല്ലാ നക്ഷത്രങ്ങളെയും നമുക്കറിയില്ല എന്നതാണ് കാരണം. നമുക്ക് പിടിതരാത്ത എത്രയോ കോടി നക്ഷത്രങ്ങൾ ഈ മഹാപ്രപഞ്ചത്തിൽ ഉണ്ടാകും. എന്നാൽ നമുക്കറിയാവുന്ന നക്ഷത്രങ്ങളിൽ ഏറ്റവും വലുപ്പമുള്ളത് ഡബ്ല്യു എച്ച് ജി അറുപത്തിനാല് എന്ന നക്ഷത്രത്തിനാണ്. ചുവന്ന അതിഭീമൻ, അതായത് റെഡ് സൂപ്പർ ജയന്റ് എന്ന വിഭാഗത്തിൽപ്പെടുത്താവുന്ന നക്ഷത്രം ആണിത്. ലാർജ് മെഗല്ലനിക് ക്ലൗഡ് എന്ന മേഖലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ക്ഷീരപഥത്തിന്റെ ഒരു അനുബന്ധ നക്ഷത്ര സംവിധാനമാണ് ഇത്. ഈ മേഖലയിലെ ഏറ്റവും തണുപ്പൻ നക്ഷത്രങ്ങളിലൊന്നും ഇതുതന്നെ. ഒരു കട്ടി വാതപടലം ഇതിനെ ചുറ്റി സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രകാശത്തിന് ഈ നക്ഷത്രത്തിൽ നിന്നും പുറപ്പെട്ട് വാതഘടന കടന്നു മുന്നോട്ടു പോകണമെങ്കിൽ ഏകദേശം ഒരു വർഷം വേണ്ടിവരും. എത്രത്തോളം ബൃഹത്തായതാണ് ഈ നക്ഷത്രമെന്നത് ഈയൊരൊറ്റ സവിശേഷത കൊണ്ട് തന്നെ മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ബെങ്കറ്റ് വെസ്റ്റർലണ്ട്, ഒലാൻഡർ, ഹെഡിൻ എന്നീ ശാസ്ത്രജ്ഞരാണ് ഈ നക്ഷത്രം കണ്ടെത്തിയത്.